പ്രൈസ് the Lord. നന്ദിയോടെ സ്തോത്രം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന കർത്താവെ, എല്ലാ രോഗികളെയും ഹീലാക്കണമേ കർത്താവെ. ഇന്ന് രാത്രികാലം പൂർണ്ണമായി വിടുവിക്കണേ. ലോകത്തുള്ള എല്ലാ രോഗികളെയും, ക്യാൻസർ രോഗികളെ സൗഖ്യമാക്കണമേ കർത്താവെ. ഷുഗർ, ബി പി അതുപോലുള്ള എല്ലാ രോഗികളെയും സൗഖ്യമാക്കണമേ. കൊളസ്ട്രോൾ രോഗികളെ സൗഖ്യമാക്കണമേ. കാലുവേദന, കൈവേദന ഉള്ള എല്ലാവരെയും സൗഖ്യമാക്കണേ കർത്താവെ. ഇന്ന് രാത്രികാലം പൂർണ്ണമായി വിടുവിക്കണമേ. ദൈവകരം നീട്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. ശക്തനാവിന് എനിക്ക് വലിയവ ചെന്ന് മറിയ പറഞ്ഞ പോലെ കർത്താവിൻ്റെ കരം നീട്ടി അത്ഭുതം പ്രവർത്തിക്കണം. ശന്തൽ പ്രൗഢലാദി റിമനഘടകലാദി കക്ഷകട ലോകത്തുള്ള എല്ലാ രോഗികളെയും കർത്താവെ, അങ്ങനെ ഒരു രോഗിയല്ല, രണ്ട് രോഗിയല്ല, എല്ലാവരെയും ദൈവം തമ്പുരാൻ സൗഖ്യമാക്കണമേ. ദൈവത്തിൻ്റെ കരം നീട്ടി അത്ഭുതം പ്രവർത്തിക്കണേ. കാലില്ലാതെ കാലില്ലാത്തവർക്ക് എൻ്റെ കർത്താവ് കാല് കൊടുത്ത് സൗഖ്യമാക്കണേ കർത്താവെ. കണ്ണില്ലാത്തവർക്ക് കണ്ണിന് കാഴ്ച കൊടുത്ത് എൻ്റെ കർത്താവ് സൗഖ്യമാക്കണമേ. കൈക്ക് പ്രശ്നമുള്ളവർക്ക് കൈക്ക് കർത്താവ് സൗഖ്യമാക്കി കൊടുത്ത് എൻ്റെ കർത്താവ് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഒരു സ ഒരു സൈഡ് തളർന്നു ഭവനത്തിലൊക്കെയും കിടക്കുന്ന ഓരോ രോഗികളെ ഇന്ന് രാത്രികാലം സൗഖ്യമാക്കി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരം നീട്ടി അത്ഭുതം പ്രവർത്തിക്കണമേ കർത്താവെ. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. പൂർണ്ണമായൊരു വിടുതൽ അവരുടെ മേലെല്ലാം വ്യാപരിക്കട്ടെ കർത്താവെ. ബലഹീനരായിരിക്കുന്നവർക്ക് ബലം കൊടുക്കണമേ. ശന്തല ത്രീവൽ കടകലാതി അക്ഷകടകല സന്തൽ കടകല ത്രീമന കടകലാതി ഇന്ന് രാത്രികാലം പൂർണ്ണമായി ഇവിടുന്ന് വിടുവിച്ച് തൊട്ട് സൗഖ്യമാക്കിയിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. പലവിധமான രോഗികൾ, പല രോഗത്താൽ ഭാരപ്പെടുന്നവർ കർത്താവെ ഇവിടുന്ന് പൂർണ്ണമായി വിടുതൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഹായം അയക്കണമേ കർത്താവെ. സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരും ദൈവത്തിൽ ആശ്രയിപ്പാൻ, ദൈവത്തിൽ വിശ്വസിക്കാൻ, ദൈവത്തിൽ മാത്രം ആശ്രയിടുവാൻ, കരങ്ങൾ ഉയർത്തുവാൻ, കണ്ണുകൾ ഉയർത്തുവാൻ, മനസ്സുകൾ ഉയർത്തുവാൻ, ദൈവത്തിലേക്ക് കണ്ണുകളും മനസ്സുകളും ആത്മാവ് ഉയർന്ന് ശരീരാത്മ ദേഹികളിൽ കർത്താവ് കടന്നുപോയി അറയിൽ കടന്ന് വാതിലടച്ച് പ്രാ കർത്താവ് വിടുവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ പ്രാർത്ഥിപ്പാൻ ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ടല്ലോ കർത്താവ്. ഈ ദിവസം രഹസ്യവും പരസ്യവുമായി പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും രോഗിയുടെ മേലും ദൈവത്തിൻ്റെ കരം നീട്ടി അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവൃത്തികളാലും ദൈവത്തിൻ്റെ കരം നീട്ടി അത്ഭുതം പ്രവർത്തിക്കണേ. അന്ത്യകാലത്ത് ഞാൻ സകലയിടത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. ഇന്ന് രാത്രികാലം ദൈവിക ദർശനം വെളിപ്പാട് ജനം പ്രാപിപ്പാൻ കർത്താവെ കിടക്കയെ ശുദ്ധീകരിക്കണം. കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ആഹാരം, നടക്കുന്ന സ്ഥലം, നിൽക്കുന്ന സ്ഥലം, പോകുന്ന സ്ഥലം, വരുന്ന സ്ഥലം, എല്ലാം ചവിട്ടുന്ന സ്ഥലമെല്ലാം കർത്താവ് ശുദ്ധീകരിച്ച് കൊടുക്കണമേ. എല്ലാവരെയും സൗഖ്യമാക്കണം. ഒരു രോഗിയല്ല, രണ്ട് രോഗിയല്ല, ഭൂലോകത്തുള്ള എല്ലാ സഹോദരങ്ങളെയും സഹോദരിമാരെയും വിശുദ്ധന്മാരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവ് അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവിക ദർശനങ്ങൾ വെളിപ്പാടുകൾ കർത്താവ് കൊടുക്കണമേ. രോഗത്തിന്മേൽ അശുദ്ധാത്മാവിനോട് അധികാരമുള്ള കർത്താവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. രോഗസൗഖ്യം യഹോവയുടെ ദാനമായിരിക്കാലെ കർത്താവെ അങ്ങ് സൗഖ്യമാക്കിയാൽ ഞാൻ സൗഖ്യമാകും ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്ന പോലെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി വെളിപ്പെട്ട് രാത്രികാലം അവിടുന്ന് ബലപ്പെടുത്തണം, ശക്തീകരിക്കണം. കർത്താവിൻ്റെ കരം നീട്ടി അത്ഭുതം പ്രവർത്തിക്കണം. അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. യേശുപ്പച്ചൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.